Hi friends, welcome to our channel Tunes of Life. ഇന്ന് ബലിതർപ്പണ ദിവസമാണ്. ഞാൻ നമ്മുടെ വർക്കല പാപനാശിനിയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ വർക്കലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് വർക്കല എത്തിക്കഴിഞ്ഞു. വർക്കലയിലേക്ക് നമ്മൾ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. തിരക്കായത് കാരണം നമുക്കവിടെ പാർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ വ്യൂസാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ബലിതർപ്പണം ചെയ്യുന്നതിന് മുന്നേ തന്നെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ഭഗവാനോട് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ബലിതർപ്പണം ചെയ്യേണ്ടത്. ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്ന് പറയുമ്പോൾ വർക്കലയിലെ വർക്കലയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടെ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് കൂടുതലും ആൾക്കാരെത്തുന്നത്. അല്ലാതെയും നമുക്ക് ഭഗവാനെ ദർശിച്ച് സായുജ്യം നേടാം. ഈ ദേവഭൂമിയിലെത്താൻ കഴിയുന്നത് തന്നെ സുകൃതമായി കാണുന്നു. ഞാനകത്ത് പോയി പ്രാർത്ഥിച്ച് ഭഗവാനോട് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ ആത്മാവിൻ്റെ നിത്യ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അമ്മയെക്കുറിച്ചൊക്കെ വളരെയധികം ഓർത്തുപോയി. മനസ്സിനെന്തോ വല്ലാത്ത ഒരു വിഷമമായിരുന്നു. പക്ഷെ ഭഗവാനെ ദർശിച്ചപ്പോൾ ആ ഭാരം കുറച്ചൊന്ന് കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ദർശനം കഴിഞ്ഞ് ഞാൻ തിരിച്ചിറങ്ങുകയാണ്. ധാരാളം തിരക്കുള്ളത് കാരണം തന്നെ നമുക്ക് ബലിതർപ്പണ മണ്ഡപത്തിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. ദേവഭൂമിയിലെ വർക്കലയിലെ പാപനാശിനിയിലെ ദേവഭൂമിയിൽ കടൽ കടൽ തീരത്താണ് കുറച്ച് തന്ത്രിമാർ ഒരു കുറച്ച് ആൾക്കാരെ ഇരുത്തി അങ്ങനെ ഗ്രൂപ്പുകളായി തിരിച്ചാണ് നമ്മൾ തർപ്പണം ചെയ്യാനുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. പരിമിതമായ സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. karkidakavavu ദിവസമായതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ ബലിതർപ്പണത്തിനായി എത്തിയിരുന്നു. ഈ ബലിതർപ്പണം നമ്മുടെ മൺമറഞ്ഞു പോയ എല്ലാ pithrukkalkkum വേണ്ടിയുള്ളതാണല്ലോ, പ്രത്യേകിച്ചൊരു വ്യക്തിയുടേതല്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ. കടൽ വളരെ പ്രക്ഷുബ്ധമായിരുന്നത് കൊണ്ട് തന്നെ വോളണ്ടിയേഴ്സും ആരും നമ്മളെ കടലിലേക്ക് ഇറങ്ങാൻ അനുവദിച്ചില്ല. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് തിരകൾ അത്രയും പ്രക്ഷുബ്ധമായിരുന്നത് കൊണ്ടാണ് അവർ നിയന്ത്രണം വെച്ചിരുന്നത്. ബലിതർപ്പണം പൂർത്തിയാക്കി. വർക്കല പാപനാശിനിയിലെ കടലാണ്. അത് കഴിഞ്ഞ് വർക്കലയിലെ ക്ഷേത്രക്കുളം ക്ഷേത്രക്കുളം അവിടെ കുറച്ച് സമയം അമ്മയെ മനസ്സിൽ ഓർത്ത് കുറച്ച് സമയം ഞാൻ അവിടെ ഇരുന്നു. എന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരം പകുതി കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് ഈ ദേവഭൂമിയുടെ പ്രത്യേകതയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെയാണ് അമ്മയുടെ അസ്ഥി ഒക്കെ നിമജ്ജനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം വളരെയധികം എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. എൻ്റെ അമ്മ അന്തി ഉറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരല്പം മനസ്സിൽ വേദനയില്ലാതെ ഓർക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് ഞാൻ തിരക്കില്ലാത്തൊരു വഴിയിലൂടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അധികം തിരക്കായത് കൊണ്ട് തന്നെ മെയിൻ റോഡിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. ഞാൻ തിരിച്ച് നെടുമങ്ങാട്ടേക്ക് മടങ്ങുകയാണ്. ആ ഒരു വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത്. വർക്കലയെക്കുറിച്ച് ഇനി പറയുകയാണെങ്കിൽ ഏകദേശം നെടുമങ്ങാട് നിന്ന് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് വർക്കല പാപനാശിനിയിലെത്താം. ദക്ഷിണകാശി എന്നൊരു വിളിപ്പേര് കൂടി ഈ പാപനാശിനിക്കുണ്ട്. അത്രയേറെ ശ്രേഷ്ഠമായ ദേവഭൂമിയാണ്. ജനാർദ്ദന സ്വാമി എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങളിൽ ഒന്നാണ്. ഇവിടെ എത്തി ബലിതർപ്പണം ചെയ്താൽ ആത്മാക്കളുടെ നിത്യശാന്തി ലഭിക്കും എന്നുള്ളതിലുപരി നമ്മുടെ ജന്മജന്മാന്തര പാപങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് സായുജ്യം നേടാനാവും എന്നൊരു വിശ്വാസം കൂടി ഇവിടെ എത്തുന്ന ഓരോരുത്തരിലുമുണ്ട്. ഇവിടെ എത്താൻ കഴിയുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഇവിടുത്തെ കടലുകളും ഈ കടലിലെ തിരകളായാലും മണൽ തരികളായാലും എല്ലാം നമുക്കദൃശ്യമായ ഒരു ശക്തി നിറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് ഫീല് ചെയ്യും. നമ്മുടെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നല്ല കാലം മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിനി ചെയ്യാൻ കഴിയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ ഉദാത്തമായ പ്രവൃത്തി. മരിച്ചു കഴിഞ്ഞാലും അവർ നമ്മളെ വിട്ടു പോകുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന അത്രയും കാലത്തോളം, നമ്മുടെ ശരീരം ഉള്ളിടത്തോളം കാലം, നമ്മുടെ ശരീരത്തിൽ ശരീരത്തിൽ ജീവൻ ഉള്ളിടത്തോളം കാലം അവരും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ ബലിതർപ്പണവും. ഇനിയും.